ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന പറഞ്ഞാൽ ഇത്തരത്തിലുള്ള മൾട്ടി സിങ്കുകൾ എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നത് കാണിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ ഒന്നിൽ കൂടുതൽ ഉപയോഗങ്ങളുള്ള ഒരു സിങ്കാണ്. അപ്പോൾ ഇതിന് അത്യാവശ്യം പ്രഷർ പമ്പ് റിക്വയർഡ് ആയിട്ടുള്ള ഇത് സിങ്കാണിത്. അപ്പോൾ നമ്മൾ ഇവിടെയാണ് ഒരു ഇതാണ് അതിൻ്റെ കൺട്രോൾ ചെയ്യുന്ന ഒരു നോബാണ്. അപ്പോൾ വെജിറ്റബിൾ വാഷ് ചെയ്യാനും ഈ പുള്ളൗട്ടിലേക്ക് വേണ്ട പ്രഷർ, അതായത് പുള്ളൗട്ടിലോട്ട് വേണ്ട വെള്ളം എല്ലാം എത്തിക്കുന്നത് ആ ഒരു കൺട്രോളിനാണ്. ഇവിടെയാണ് ഗ്ലാസ് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഗ്ലാസ് കമത്തി വെച്ചിട്ട് അതൊന്ന് ജസ്റ്റ് താഴോട്ടൊന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ അത് അത് ഗ്ലാസ് വാഷ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിൻ്റെ തൊട്ട് അപ്പുറത്തായിട്ട് ഒരു ഡിസ്പെൻസറും ഒരു പ്യൂരിഫയറിൻ്റെ ഒരു ഇൻലെറ്റും കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് ഒരൊറ്റ ഇൻലെറ്റിൽ രണ്ട് സി പി ടി ഉപയോഗിച്ച് ഫെറൂളുകൾ ഉപയോഗിച്ചിട്ടാണ് ഈ ഓസുകളെല്ലാം കണക്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ അതിൽ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഹോട്ട് വാട്ടറിൻ്റെ കണക്ഷൻ എക്സ്ട്രാ ഉണ്ട്. അത് നമ്മൾ അത് പ്ലഗ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഹോട്ട് വാട്ടറിൻ്റെ കണക്ഷൻ വേണ്ട സാഹചര്യത്തിൽ നമുക്കത് വീണ്ടും കണക്ട് ചെയ്യാവുന്നതാണ്. ഇതിൽ നമ്മൾ ആ കമ്പനി തന്നിരിക്കുന്ന ആ ഒരു ഓസുണ്ട്. അപ്പോൾ ഈ ഒരു ഓസ് അത് വേണ്ടത്ര നീളമില്ലാത്തതിനാൽ നമ്മൾ വീണ്ടും എക്സ്റ്റെൻഡ്, അതായത് ഫെറോളിട്ട് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. Thank.